ഒരു രാജ്യത്തിന്റെ പ്രധാന സവിശേഷത ശത്രുരാജ്യങ്ങളെ നേരിടാനുള്ള കരുത്താണ്. ഒരു പ്രഹരമുണ്ടാകുന്നതിന് മുൻപ് അത് തിരിച്ചറിയാനും അത് തടയാനുമുള്ള ശക്തിയും ആയുധവും രാജ്യത്തിന്റെ പക്കലുണ്ടാകണം. ആ കാര്യത്തിൽ നമ്മുടെ രാജ്യം ഒട്ടും പിറകിലല്ല. ശത്രുക്കളെ താറടിക്കാനുള്ള എല്ലാവിധ കരുത്തുറ്റ പ്രതിരോധ ശക്തികളും ഇന്ന് ഇന്ത്യയുടെ പക്കലുണ്ട്. അടിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശേഷിയിൽ ഇന്ത്യ മുന്നിൽ തന്നെയാണ്. ഇന്ത്യയുടെ പ്രധാന ശത്രുരാജ്യമായ ചൈന ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തെയാണ്. ഇത് ഇന്നും ഇന്നലെയും കൊണ്ട് തുടങ്ങിയതല്ല, കണ്ണുവച്ചിട്ട് കാലങ്ങൾ ഏറെയായി. ഒരു കടന്നുകയറ്റം ഉണ്ടായാൽ അതിനെ പിടിച്ചുകെട്ടാൻ സജ്ജമാണ് നമ്മുടെ നാവികസേന. പല വിധത്തിൽ പ്രഹരം സൃഷ്ടിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഇന്ന് രാജ്യത്തിന് സ്വന്തമായുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി ഇന്ന് ലോകത്ത് പ്രസക്തം ആധുനിക രീതിയിലുള്ള സംഹാരശേഷിയുള്ള ആയുധങ്ങൾ തന്നെയാണ്. മിക്ക ശാക്തിക രാജ്യങ്ങളും ആധുനിക ആയുധങ്ങളുടെ പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. അവിടെയും വിട്ടുകൊടുക്കാൻ ഇന്ത്യ തയ്യാറാകുന്നില്ല. ഇപ്പോഴിതാ എതിരാളികളെ നിലം പരിശാക്കാനുള്ള പുതിയ ആയുധത്തിന്റെ പണിപ്പുരയിലാണ് ഇന്ത്യ. ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയവയെ തകർക്കാനുള്ള ഒരു ഡയറക്റ്റ് എനർജി ആയുധമാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഡയറക്റ്റ് എനർജി ആയുധത്തിന് പിന്നാലെ പായുകയാണ് ചൈനയും അമേരിക്കയും. ലോകം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അമേരിക്കയും ഉൾപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്തിടെ അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമാകുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള പ്ലാൻ ബി അമേരിക്കയുടെ പക്കലുണ്ടാകും. ഈ ആയുധ നിർമ്മാണത്തിന്റെ പരീക്ഷണ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് നിലവിൽ അമേരിക്ക. ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഇലക്ട്രോണിക് സംവിധാനത്തെ താറുമാറാക്കാനുള്ള ശക്തമായ ഊർജത്തിനുള്ള മൈക്രോവേവ് തരംഗങ്ങൾ പ്രയോഗിക്കുന്ന ആയുധമാണ് ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇന്ത്യക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, നാവികസേനയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം. പരമ്പരാഗത ആയുധങ്ങളെ അപേക്ഷിച്ച് ഹൈ പവർ മൈക്രോവേവ് ആയുധങ്ങൾക്ക് ഒട്ടേറെ പ്രയോജനങ്ങളുണ്ട്. ലോകത്തെ എല്ലായിടത്തും ഡ്രോണുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആയുധങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഡ്രോണുകൾ സജീവമായി യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയതോടെയാണ് ആവശ്യം വർദ്ധിച്ചത്. ഉക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിലടക്കം വലിയ തോതിൽ ഡ്രോണുകൾ യുദ്ധരംഗത്തുണ്ട്. ഒറ്റയ്ക്കും പടയായും എത്തുന്ന ഡ്രോണുകളെ നേരിടാനുള്ള ഫലപ്രദമായ സംവിധാനമാണ് anti drone high power microwave ആയുധങ്ങൾ. സാമ്പ്രദായിക ആയുധങ്ങളെ അപേക്ഷിച്ച് ചിലവ് കുറവും കൃത്യത കൂടുതലുമാണെന്നതും യുദ്ധമേഖലകളിലെ ഡ്രോൺ ഉപയോഗം വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണം. കരയിലും കപ്പലിലും ഉപയോഗിക്കാനാകുന്ന ഡ്രോണുകളെ പിടികൂടുന്ന ആയുധങ്ങൾ അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്നുമുണ്ട്. ശത്രു ലക്ഷ്യങ്ങളെ മറ്റ് ആയുധങ്ങളെക്കാൾ കൃത്യമായി ആക്രമിക്കാനാകും എന്നതാണ് ഇത്തരം ആയുധങ്ങളുടെ പ്രത്യേകത. പെട്ടെന്ന് പ്രതികരിക്കാനും ശത്രു ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്താനും സാധിക്കും. മാത്രമല്ല, കുറഞ്ഞ ഊർജം മാത്രമേ ഇത്തരം ആയുധങ്ങൾക്ക് ആവശ്യമായി വരികയുള്ളൂ. ആധുനിക സൈനിക സാങ്കേതിക വിദ്യയിൽ ഇത്തരം ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ ഇന്ന് വികസനത്തിന്റെ പല ഘട്ടങ്ങളിലാണ്. ഈ ശ്രേണിയിലേക്കാണ് ഇന്ത്യ ഉയരാൻ പോകുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നാശമുണ്ടാക്കാൻ ഇത്തരം ഡ്രോൺ ആക്രമണങ്ങൾക്ക് സാധിക്കും. പരമ്പരാഗത പ്രതിരോധ ആയുധങ്ങൾക്ക് കൂട്ടമായി വരുന്ന ഇത്തരം ആക്രമണങ്ങളെ പൂർണ്ണതോതിൽ പരാജയപ്പെടുത്താനാകില്ല.
നാവികസേനാ യുദ്ധക്കപ്പലുകൾക്ക് കൂടുതൽ മാരകമായ ആക്രമണം നടത്താൻ ഇതിലൂടെ സമയം ലഭിക്കുകയും ചെയ്യും. ഇന്ന് ഡ്രോണുകളുടെ ഉപയോഗം കരയിലും ആകാശത്തും സമുദ്രത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഹൈ പവർ മൈക്രോവേവ് ആയുധം നാവികസേനയ്ക്ക് വേണ്ടി ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഏതായാലും ഇന്ത്യ പ്രതിരോധ കുതിപ്പിലാണ്. ഇതോടെ ശത്രുരാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടും എന്നതും ഉറപ്പാണ്.